ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് തിരുമേനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കണ്ടല്ലോ, അല്ല ബിലാലെ, ഇന്നലെ രാത്രി ഞാൻ നിന്നെ കണ്ടല്ലോ, സ്വപ്നത്തിലായിരിക്കും. നബിമാരുടെ സ്വപ്നം എന്ന് പറഞ്ഞ വഹയാണ്. ലാ തുൻകിരിൽ വഹയ മിൻ റുഅ്യാഹു ഇന്ന ലഹു ഖൽബൻ ഇദാ നാമത്തിൽ ഐനാനി ലം യനം. നബിമാർ ഉറങ്ങിയാലും ഖൽബ് ഉറങ്ങൂല, കണ്ണേ ഉറങ്ങുള്ളൂ. ഒരു നബിയുടെയും ഉറക്കം കൊണ്ട് അവരുടേത് വുളൂ മുറിയൂല. നിന്നെ സ്വർഗത്തിൽ എത്തിയതായിട്ടാണല്ലോ കാണുന്ന ബിലാലെ, എന്താ നിനക്ക് പ്രത്യേകത? അതിന് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താ അറിയോ? നബിയെ, ഞാൻ എപ്പോ വുളൂ പറഞ്ഞാലും വുളൂ എടുക്കും, എപ്പോ വുളൂ എടുത്താലും രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. ശരിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാങ്കാരനല്ലേ? നബി തങ്ങളുടെ നടപ്പിലും ഇരുത്തത്തിലും കടത്തത്തിലും മുന്നേറ്റത്തിലും വിജയത്തിലും യുദ്ധത്തിലും നാട്ടിലും കൂടെ നടന്നാളല്ലേ? എന്നിട്ട് ബിലാൽ തങ്ങൾക്ക് റസൂലുള്ള പോലും അറിയാത്ത ഇബാദത്ത് ചിപ്പിക്കകത്ത മുത്തുപോലെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനല്ല. അജ്മീറിൽ പോകേണ്ട സ്റ്റാറ്റസ് നോക്കിയാൽ മതി, എവിടത്തേക്ക് എത്തിയിട്ടുണ്ട്, ഏത് സ്റ്റേഷൻ നിസ്കരിച്ചിരുന്നത് വരെ സ്റ്റാറ്റസിൽ വരും. അല്ല ചങ്ങൈമാരെ, പിന്നെന്തിനാ മലക്കുകൾ? അല്ല പിന്നെ എന്തിനാണ് മലക്കുകൾ? അല്ലേ? നമ്മൾ ചൊല്ലിയതും പറഞ്ഞതും അതൊക്കെ ആരെങ്കിലുമൊക്കെ അറിയിക്കണം.